ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ തലമുട്ട അടിക്കാൻ വേണ്ടി പോവാണേ. അപ്പം അതിനായിട്ട് നമ്മൾ പളനിക്കാണേ പോയത്, നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ അവിടെ ചെന്ന് കുഞ്ഞ് നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിലായി ഈ മുടിയൊക്കെ ഇങ്ങനെ എടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് എണീക്കും കിടക്കും, എണീക്കും കിടക്കും, ഇത് തന്നെ. അവളറിയുന്നില്ല അവളുടെ മുടിയൊന്നും എടുക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരെ പോവുക. അപ്പം അവിടുന്ന് നമ്മൾ കുഞ്ഞിൻ്റെ തലയിൽ ചന്ദനം ഒന്നും തേക്കുകയില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ പോയി അപ്പുറത്ത് ഒരു കടയിലാണ് നമ്മൾ ചന്ദനം തേക്കാൻ വേണ്ടി പോയത്. അപ്പോൾ നമ്മൾ അമ്മയും ഞാനും അതുപോലെ തന്നെ എൻ രണ്ടമ്മമാരും ഉണ്ട്, ഒരമ്മയല്ല രണ്ടമ്മമാരും നാത്തൂനും അതുപോലെ വല്യമ്മയും ഒക്കെ ആയിട്ടാണ് നമ്മൾ പോയത്. ഇച്ചായന് വരാൻ പറ്റിയില്ല, ഇച്ചായനിവിടെ ജോലി ആയതുകൊണ്ട് ഇച്ചായന് വരാൻ പറ്റിയില്ല. ഞങ്ങൾ പോയി പളനിയെല്ലാം പോയിട്ട് അവിടെ ചെന്നിട്ടാണ് നമ്മൾ മുട്ടയടിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ചന്ദനം തേക്കാറായപ്പോഴത്തേക്ക് പെണ്ണ് ചാടി എണീറ്റ്. അപ്പം പെണ്ണിൻ്റെ തലയിൽ ചന്ദനവും തേച്ച് അവൾ നോക്കുവാ, ഇത് എന്തുവാ എവിടെയാന്നൊക്കെ നോക്കുക. അവൾക്ക് കാണത്തില്ലല്ലോ. ഇനി അവളെല്ലാവരെയും തിരിഞ്ഞും മറിഞ്ഞും എല്ലാം നോക്കുക, തലയിൽ ചന്ദനം തേക്കുന്നതൊക്കെ. അമ്മയുടെ കയ്യിലിരുന്നിട്ടാണ് അവൾ ചന്ദനം തേച്ചത്. എന്നോട് പറഞ്ഞ എടുക്കാൻ, ഞാൻ പിന്നെ അവളെ കയ്യിലിരിക്കട്ടെ എന്ന് ഓർത്തിട്ട് അമ്മയുടെ കയ്യിലങ്ങ് കൊടുത്ത് ചന്ദനം എല്ലാം തേച്ചിട്ട് അവളിങ്ങനെ നോക്കുക, ഇവരൊക്കെ എന്നെ കാണിക്കുന്നേ എന്തുവാന്നൊക്കെ നോക്കുക. അത്.